എങ്ങനെയാണ് MLA കാണുന്നത് കേസും ജാമ്യവും?
ഇന്ന് യഥാർത്ഥത്തിൽ ഞങ്ങളിപ്പോൾ സംശയിക്കുന്നത് ഇന്ന് സംസ്ഥാന സർക്കാർ നേരിടുന്ന വലിയ പ്രതിസന്ധി, ഈ ശമ്പളം കൊടുക്കാൻ കഴിയാത്തതും സിദ്ധാർത്ഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വന്നിട്ടുള്ള വലിയ ഒരു ജനവികാരം, ജനരോക്ഷവും, ഇതിൽ നിന്നൊക്കെ ശ്രദ്ധതിരിക്കുന്നതിനു കൂടി വേണ്ടിയിട്ടാണോ? കാരണം ഇന്നെല്ലാ പ്രകോപനവും പോലീസിന്റെ ഭാഗത്തുനിന്നായിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങളിന്ന് രാവിലെ ഈ ഡെഡ് ബോഡിയുമായി പ്രതിഷേധം നടത്തി എന്നത് ശരിയാണ്. അന്നത്തെ ജനവികാരം അതായിരുന്നു. അതനുസരിച്ച് പ്രതിഷേധം നടത്തിയതിന് ശേഷം ഈ വിഷയം സംസാരിച്ച് തീർക്കുന്നതിന് വേണ്ടി മന്ത്രിയായിട്ട് സംസാരിക്കുകയും മന്ത്രിയുമായി ഏതാനും കാര്യങ്ങളിൽ ഞങ്ങൾ ധാരണയിലെത്തുകയും അപ്രകാരം അദ്ദേഹം കളക്ടറെയും DFOയും ചുമതലപ്പെടുത്തി അവർ രണ്ടുപേരും കോതമംഗലത്ത് എത്തുകയും ചെയ്തതാണ്. എന്നിട്ട് കളക്ടറും DFOയും സംസാരിക്കാൻ തയ്യാറായി. അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചപ്പോൾ ഏതോ അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നും അങ്ങനെ ബോഡി വിട്ട് കൊടുത്തതിന് ശേഷം മാത്രം സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് സംസാരിക്കാൻ കളക്ടറെയും DFOയും അനുവദിക്കാതെ മനഃപൂർവ്വമായി അവിടെ ഒരു പോലീസ് ആക്ഷൻ സൃഷ്ടിച്ച് ആ ബോഡി വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ സംസ്കാരശൂന്യമായ നിലയിൽ അങ്ങേയറ്റം നിഷ്ഠൂരമായി ആ ബോഡി അവിടെ നിന്ന് പോലീസ് ഫോഴ്സ് ഉപയോഗിച്ച് കൊണ്ടുവന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം ഞങ്ങൾ ആവശ്യങ്ങൾ ഉന്നയിച്ച്, 4 ആവശ്യങ്ങൾ ഉന്നയിച്ച് ഉപവാസ സമരം ആരംഭിക്കുകയും ആ ഉപവാസ സമരം വളരെ ശാന്തമായി സമാധാനമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രി വൈകി ഇരുട്ടിന്റെ മറവിൽ ബഹുമാനായ DCC അധ്യക്ഷൻ ആ സമരപ്പന്തലിന് പുറത്തേക്ക് മാറിയ സമയത്ത് ആ പോലീസ് വളരെ ആസൂത്രിതമായി, അപ്രതീക്ഷിതമായും ആസൂത്രിതമായും ഒരു പ്രകോപനവുമില്ലാതെ DCC അധ്യക്ഷനെ മാത്രം പെട്ടെന്ന് റാഞ്ചിക്കൊണ്ടുപോകുന്നത് പോലെ, തട്ടിക്കൊണ്ടുപോകുന്നത് പോലെ തട്ടിക്കൊണ്ടുപോവുകയുണ്ടായി. സ്വാഭാവികമായിട്ടും ആ സമയത്ത് പ്രവർത്തകരുടെ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായി. പോലീസിന് അന്നേരം അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ ഭയചകിതരായി നിൽക്കുന്നത് ഞങ്ങൾ കണ്ടാണ്. ഞങ്ങളൊക്കെ ഇടപെട്ടാണ് മറ്റൊരു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കാതെ ഒഴിവായത്. അതിന് പിന്നാലെ വലിയ ഫോഴ്സിൽ പോലീസ് വന്നിട്ട് അവിടെ ലാത്തിചാർജ് നടത്തുകയും പന്തലിന്റെ അകത്ത് നിന്ന് മുഴുവൻ പ്രവർത്തകരെയും പിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായപ്പോഴാണ് ഞാൻ തന്നെ ആ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഞാൻ തന്നെ നേരിട്ട് അറസ്റ്റ് വരിച്ച് പ്രവർത്തകരെ വാനിന് പുറത്താക്കിയത്. ഇതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് മനസ്സിലാവുന്നില്ല. പിണറായിയുടെ സർക്കാരിന്റെ, പിണറായിയുടെ ഒരു പോലീസിന്റെ ഏറ്റവും ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ നടപടികളാണ് കോതമംഗലത്ത് അരങ്ങേറിയത്. ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ സമരത്തെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ പോരാട്ടത്തെയോ തകർക്കാമെന്നോ തളർത്താമെന്നോ ഇവർ കരുതണ്ട. ഞങ്ങൾ ഈ വിഷയം, കാരണം ഇതൊരു ജനകീയ വിഷയമാണ്, പൊതുജനങ്ങളെ, കാരണം ഏറെക്കാലമായി കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസവും ബുദ്ധിമുട്ടുമാണ് ഈ കോതമംഗലം പ്രദേശത്ത് മാത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ 3 പേർ മരിച്ചു. ഇപ്പൊ 4ാമത്തെ മരണമാണ് ഈ നിലയിൽ ഉണ്ടാകുന്നത്. ആ നിലയ്ക്ക് ഇതിൽ ശക്തമായ പ്രതിഷേധം പൊതുജനങ്ങളെ അണിനിരത്തി ഞങ്ങൾ മുന്നോട്ട് പോകും. വീണ്ടും ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോ ഞങ്ങളെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരുന്നത്. അറസ്റ്റ് ചെയ്ത് കോടതിയുടെ മുമ്പായി ഹാജരാക്കി. ഞങ്ങൾക്ക് നിയമത്തിൽ വിശ്വാസമുണ്ട്, കോടതിയിൽ വിശ്വാസമുണ്ട്. കോടതി ഞങ്ങൾക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഈ ഇടക്കാല ജാമ്യം നേടി ഞങ്ങൾ വീണ്ടും ഞാൻ സമരപ്പന്തലിലേക്ക് തന്നെ മടങ്ങുകയാണ്. സമരം തുടരും തീർച്ചയായിട്ടും.
ഈ ജാമ്യത്തിൽ കണ്ടീഷൻ എന്തെങ്കിലും അല്ലെങ്കിൽ ജാമ്യം പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, സ്വാഭാവികം സാധാരണഗതിയിൽ ജാമ്യമില്ലാ വകുപ്പ് ഇട്ട് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് രണ്ട് വകുപ്പുകൾ PDPPയും അതുപോലെ തന്നെ ഈ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള കയ്യേറ്റം തുടങ്ങി, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തു തുടങ്ങിയ വകുപ്പുകൾ ഇടുമ്പോൾ സാധാരണഗതിയിൽ ജാമ്യം ലഭിക്കാറില്ല. പക്ഷെ തീർച്ചയായിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള നടപടികൾ കോടതിക്ക് കൂടി ബോധ്യമുള്ളതുകൊണ്ടും ഈ വിഷയത്തിന്റെ സത്യസന്ധതയും ഗൗരവവും കോടതിക്ക് കൂടി ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഇടക്കാല ജാമ്യം വാങ്ങി ഞങ്ങൾ വീടുകളിലേക്ക് മടങ്ങുകയല്ല, ഞങ്ങൾ സമര പോരാട്ടത്തിന് സമരപ്പന്തലിലേക്ക് മടങ്ങുകയാണ്. വീണ്ടും നമുക്ക് അവിടെ കാണാം.
DCC പ്രസിഡന്റിനെ പൊക്കിയെടുത്ത്, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വരിഞ്ഞു മുറുക്കി പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ദൃശ്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പോലീസ് നടപടി പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, ഈ CPMന്റെ കൊട്ടേഷൻ സംഘമായി ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാറിയതിന്റെ ഒരു തെളിവാണ്. എപ്പോൾ വിളിച്ചാലും ഞങ്ങളെ തൊട്ടടുത്ത് സമരപ്പന്തലുണ്ടല്ലോ, എപ്പോൾ വിളിച്ചാലും സ്റ്റേഷനിൽ പോകാം. അതിന് തൊട്ട് മുമ്പ് ഞാൻ മാത്യു കുഴൽനാടനും സ്റ്റേഷനിൽ പോയി അഡീഷണൽ SP എല്ലാവരെയും കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് പോകുന്നത്.
സ്റ്റേഷനിൽ പോയിരുന്നു.
പിന്നെ പെട്ടെന്നുണ്ടായ പ്രകോപനം എന്താണെന്നുള്ളത് അറിയില്ല. അങ്ങനെയൊന്നും സമരത്തെ തളർത്താനോ അങ്ങനെ ഭയപ്പെടുത്താനോ അങ്ങനെ ശ്രമിച്ചാൽ അങ്ങനെ നിൽക്കുന്ന ആളുകളല്ല ഞങ്ങളെന്ന് താമസിയാതെ ഈ സർക്കാരിനും ഈ പോലീസിനും മനസ്സിലാകും. ഈ സമരം അതിശക്തമായി പോകും. ഇത് ഒരു വലിയ ജനകീയ പ്രശ്നമാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണ്. അവർക്ക് അവരുടെ കൃഷിയിടങ്ങൾ ഇല്ല, അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ജീവൻ പണയം വെച്ചിട്ടുള്ള പോരാട്ടമാണ്. അപ്പൊ അതിനോടൊപ്പം അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
നിങ്ങളെ ഒരു ദിവസമെങ്കിലും ജയിലിൽ അടയ്ക്കണമെന്നുള്ള വാശി സർക്കാരുണ്ടായിരുന്നോ?
അത് തീർച്ചയായിട്ടും ഉണ്ടായല്ലോ. കോടതി തന്നെ അത് വളരെ കൃത്യമായി ചോദിച്ചു, 353 എങ്ങനെ നിൽക്കുക, ഇതിനകത്ത് എങ്ങനെ നിൽക്കുക എന്ന് വളരെ കൃത്യമായി ചോദിച്ചു. ആരോഗ്യ പ്രവർത്തകരെ എങ്ങനെയാണ് MLAയും ഒരു DCC പ്രസിഡന്റും തടയുന്നത് എന്ന് പോലീസുകാരോട് ചോദിച്ചല്ലോ. അതിന് മറുപടി ഉണ്ടായില്ല. അപ്പൊ കോടതിക്ക് പോലും ഇവർ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ സമരം ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കോടതിയുടെ രൂക്ഷമായ വിമർശനങ്ങളാണ് പലപ്പോഴും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇടക്കാല ജാമ്യം നൽകിയപ്പോഴും കോടതിയുടെ ആശങ്ക ഇത് തന്നെയാണ്. അത് തീർച്ചയായും കോടതിക്കും ബോധ്യപ്പെട്ടു, പൊതുസമൂഹത്തിന് നേരത്തെ ബോധ്യപ്പെട്ടതാണ്. പോലീസിന്റെ ഈ ജനവിരുദ്ധമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഫാസിസ്റ്റ് നടപടി അത് പോലീസിന് ഗുണം ചെയ്യില്ല. ജനങ്ങൾക്ക് നിയമവ്യവസ്ഥിതിയിൽ യാതൊരു തരത്തിലും അവർക്ക് വിശ്വാസ്യതയില്ലാതാകും എന്നുള്ളത് മാത്രമാണ് ഈ നടപടി കൊണ്ടൊക്കെ ഉണ്ടാകുന്നത്.
ഇനി നാളത്തെ സമരത്തിന്റെ രൂപങ്ങൾ എങ്ങനെയാണ്? തുടർ സമരം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഉപവാസ സമരം അത് മുന്നോട്ട് പോകും. ആ സമരം അതിശക്തമായി പോകും. പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ നാളത്തെ സമരസ്ഥലത്ത് അദ്ദേഹം ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സമരം അതിശക്തമായി മുന്നോട്ട് പോകും.
ഒരു കാര്യം കൂടി, അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നിരവധി പ്രവർത്തകരെ പോലീസ് തല്ലിച്ചതക്കുകയും നിരവധി നിരപരാധികളായിട്ടുള്ള പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ നിലയ്ക്ക് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ വേട്ടയാടുന്ന ഒരു സമീപനം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇതിന്റെ അകത്ത് കൃത്യമായിട്ടും നിയമവിരുദ്ധമായും നിയമം ലംഘിച്ചും പ്രവർത്തകരെ ഉപദ്രവിക്കുകയും അവരെ ഇപ്പൊ ഇതിനോടകം തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിലവിൽ കസ്റ്റഡിയിലുള്ള ഒരാളുടെ ചെവിയുടെ ഇവിടെ വലിയ ഗുരുതരമായ പരിക്കുണ്ട്. വേറെ രണ്ടുപേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതെല്ലാം പോലീസ് മൃഗീയമായി ക്യാമ്പിൽ നിന്നും വന്ന പോലീസുകാരെ ഉപയോഗിച്ച് പ്രവർത്തകരെ ഉപദ്രവിച്ച ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ നിയമപരമായി എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. കാരണം അങ്ങനെ പോലീസിന് എന്ത് തോന്നിയാസവുമാകാം എന്ന നിലയിൽ വിട്ടുകൊടുക്കാൻ കഴിയില്ല.
അങ്ങയോട്ടുള്ള വ്യക്തിപരമായ വിരോധം തീർക്കാൻ വേണ്ടി കൂടിയായിരിക്കും ഇത്തരത്തിൽ? കാരണം
തീർച്ചയായിട്ടും കുറച്ച് നാളായി വേട്ടയാടൽ തുടരുന്നതാണല്ലോ. തീർച്ചയായിട്ടും അവരുടെ ഒരു രാത്രി 2:30 മണിക്ക് APP object ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം വളരെ കഠിനമായ പരിശ്രമം നടത്തിയിരുന്നു. അതൊക്കെ അവർ ചെയ്യട്ടെ. അവരാൽ കഴിയുന്നത് പോലെ അവർ നോക്കട്ടെ, ഞങ്ങളെ കഴിയുന്ന പോലെ ഞങ്ങൾ നോക്കാം
അപ്പോൾ ഒറ്റ കാര്യം കൂടി മാത്രം, ഇപ്പം ഏറ്റവും വലിയ സംഭവമായി നിൽക്കുന്ന പൂക്കോട് വിഷയമാണല്ലോ. അത്തരത്തിലൊരു വിഷയം മറയ്ക്കുക എന്നുള്ളൊരു ഹിഡൻ അജണ്ടയും ഉണ്ട്.
എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കാരണം ഒരു പ്രകോപനവും ഇല്ലാതെയാണ് പോലീസ് 2 വട്ടം ആ സമരപ്പന്തലിൽ ഇല്ലെങ്കിൽ അതിന്റെ അവിടെ ലാത്തിചാർജ് നടത്തുകയും ബഹുമാന DC പ്രസിഡന്റിനെ ഞങ്ങൾ രണ്ടുപേരും ഏതാനും അതിനൊരു അരമണിക്കൂർ മുമ്പ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചു. ഏറ്റവും ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിച്ചു. അന്നേരം നിങ്ങൾ പ്രതിയാണ്, നിങ്ങളിവിടെ നിൽക്കണമെന്ന് ഞങ്ങളോട് രണ്ടുപേരോട് പറഞ്ഞാൽ ഞങ്ങൾ സഹകരിക്കുമായിരുന്നു. അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പ്രകോപനം സൃഷ്ടിക്കുക എന്നുള്ളത് പോലീസിന്റെ ഒരു അജണ്ടയായിരുന്നു. ആ അജണ്ടയാണ് അവർ നടപ്പിലാക്കിയത്. അത് സ്വാഭാവികമായിട്ടും അതിന്റെ പിന്നിൽ ഇതുപോലുള്ള കാരണങ്ങളുണ്ടോ എന്ന് ഞങ്ങളും സംശയിക്കുന്നു.
ഇടക്കാല ജാമ്യം ലഭിക്കുന്നു മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനും. കോതമംഗലത്തെ പ്രതിഷേധങ്ങളിൽ സംഘർഷഭരിതമായ പ്രതിഷേധത്തെ തുടർന്നുണ്ടായ രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് ഇരു നേതാക്കളെയും അറസ്റ്റ് ചെയ്തത്. പക്ഷേ മജിസ്ട്രേറ്റിന് മുന്നിൽ ഈ വൈകിയ വേളയിൽ രാത്രിയിൽ ഹാജരാക്കുമ്പോൾ പോലീസിന്റെ വാദങ്ങൾക്ക് അവിടെ ബലം കിട്ടുന്നില്ല. അവിടെ ഒരു വിശദമായ വാദത്തിലേക്ക് പോകാമെന്ന് മജിസ്ട്രേറ്റ്.